കുറച്ച് നാൾ മുമ്പ് വരെ ഉണ്ടല്ലോ ഈ റാഗി എന്ന് പറയുന്ന സാധനം കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുക്കാൻ മാത്രമുള്ളതാണ് എന്നായിരുന്നു എൻ്റെ ഒരു മണ്ടൻ വിചാരം. മോനുകുട്ടനും മുത്തിനുമൊക്കെ സെർലാക്കൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. ഈ റാഗിയും ഏത്തയ്ക്കാപ്പൊടിയും പിന്നെ നവധാന്യങ്ങളൊക്കെ പൊടിച്ച് അങ്ങനെയായിരുന്നു കുറുക്ക് കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണെന്നൊക്കെ അറിഞ്ഞതുകൊണ്ട് ഇപ്പോൾ ഇടയ്ക്കൊക്കെ അത് വാങ്ങാറുണ്ട്. റാഗിയുടെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കും. ഇന്ന് നമ്മൾ റാഗിയും ഉഴുന്നും കൂടെ കഴുകി വൃത്തിയാക്കി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. വൈകിട്ട് വന്നിട്ട് നമ്മളത് ദോശമാവിന് വേണ്ടിയിട്ടെടുത്ത് അരച്ച് വെച്ചതാണ്. ഒരു ഗ്ലാസ് റാഗിയും അര ഗ്ലാസ് ഉഴുന്നും ഒരു സ്പൂണ് ഉലുവയും കൂടിയാണ് ഞാൻ കുതിർത്ത് വെച്ചിരുന്നത്. എന്നിട്ട് അരയ്ക്കാൻ നേരത്ത് ഉപ്പും ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം അരച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഒരു പിടി അവൽ കുതിർത്തതും കൂടി ചേർത്ത് അരച്ച് റെഡിയാക്കി എടുത്ത് വെക്കുന്നുണ്ട്. അവലിന് പകരം ചോറ് വേണമെങ്കിലും ചേർക്കാം. പിന്നെ ഇതിൻ്റെ അളവൊക്കെ വ്യത്യാസമുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ അറിവിലുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ രാവിലെ ദോശമാവൊക്കെ റെഡിയായിരിപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദോശക്കല്ലിലോട്ട് ഇമ്മിണി നല്ലെണ്ണയൊക്കെ തൂത്ത് സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ അങ്ങോട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു തക്കാളി ചമ്മന്തിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തലേന്ന് രാത്രിയിൽ ഒരു കുഞ്ഞി സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ അരിയൊക്കെ അരച്ചുണ്ടാക്കുന്ന ദോശ പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ കിട്ടും. മോനുകുട്ടൻ ഇവിടെ പത്രവായനയാണ്. മോനുകുട്ടനെ കൊണ്ട് വായിപ്പിക്കാനാണ് ഞാൻ പത്രം വരുത്തുന്നത് പോലും. അപ്പോൾ കഴിക്കാൻ വിളിച്ചപ്പോഴത്തേക്ക് പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കഴിക്കാൻ എടുത്തുകൊണ്ട് പോയി. മോനുകുട്ടന് റാഗി ദോശ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ റാഗി കൊണ്ട് നിങ്ങളുണ്ടാക്കുന്ന ഏതെങ്കിലും വിഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പിയൊക്കെ കമൻറ്റിൽ പറഞ്ഞു തരണം. ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.